പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനുഗ്രഹ ദിനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇന്ന് ഈ ദിനം കാണുവാൻ നമ്മെ അനുഗ്രഹിച്ച ത്രിത്വ ദൈവത്തിന് നമുക്ക് പ്രത്യേകമായി നന്ദി പറയാം. ഇന്നേ ദിവസം പരിപൂർണമായി അവിടുത്തെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് നമുക്ക് വിചിന്തനമായി എടുക്കുന്നത് മർക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 15-ാം വാക്യമാണ്. ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. പരിശുദ്ധ തൃത്വമേ, ഈ ആരാധനയുടെ സമയം മുഴുവൻ ഞങ്ങളെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ചിന്തയെയും ബുദ്ധിയെയും മനസ്സിനെയും ഞങ്ങളായിരിക്കുന്ന സാഹചര്യത്തെയും ആയിരിക്കുന്ന സ്ഥലങ്ങളെയും എല്ലാം പരിപൂർണമായി ഈ ആരാധനയുടെ സമയത്തും ഇന്നേ ദിവസം മുഴുവനും ഞങ്ങളെ പരിപൂർണമായും സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യണമേ. സ്വർഗസ്ഥനായ പിതാവേ, നിന്റെ വലിയ സംരക്ഷണത്തിൽ ആയിരിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കർത്താവായ ഈശോയെ, നിന്റെ വിലയേറിയ തിരുരക്തത്താൽ ഞങ്ങളെ മൂടുകയും യഥാർത്ഥ അനുതാപത്തിലേക്ക് ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ അവസ്ഥകൾ തിരിച്ചറിഞ്ഞ് ഞങ്ങളായിരിക്കുന്നത് പോലെ നിന്നിലേക്ക് തിരിയുന്നതിന് ഞങ്ങളുടെ ഹൃദയത്തിന് വെളിച്ചവും സത്യവും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഏകദൈവമായ പരിശുദ്ധ തൃത്വമേ, ഈ ആരാധന സമയത്ത് എൻ്റെ സങ്കേതവും ശക്തിയും ആയിരിക്കണമേ. ആമേൻ. പരിശുദ്ധമേ മാതാവേ, പ്രധാന ദൂതന്മാരെ, സകല വിശുദ്ധരെ, ഈ ആരാധനയുടെ സമയം ദൈവികമായ സ്നേഹത്തിലും ദൈവികമായ ജ്ഞാനത്തിലും ദൈവികമായ ശുദ്ധിയിലും ദൈവികമായ പ്രകാശത്തിലും ഞങ്ങളെ നിറയുവാൻ വേണ്ടി ആവശ്യമായ സകല മാർഗനിർദ്ദേശങ്ങളും നൽകണമേ. പരിശുദ്ധ മറിയമേ, അനുതപിക്കുന്ന ഒരു ഹൃദയമുണ്ടാകുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. പ്രധാന ദൂതനായ വിശുദ്ധ മിഖായേലെ, ശത്രുവിൻ്റെ കണിയിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. വിശുദ്ധ ഗബ്രിയേൽ മാലാഖായെ, ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെയും കരുണയുടെയും സന്ദേശവും ഞങ്ങൾക്ക് നൽകണമേ. വിശുദ്ധ റാഫേൽ മാലാഖായെ, രോഗശാന്തിയിലേക്കും നവീകരണത്തിലേക്കും ഞങ്ങളെ നയിക്കണമേ. സകല വിശുദ്ധരെ, പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിലേക്ക് മടങ്ങുവാൻ തക്കവിധം ഞങ്ങളെ പഠിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്യണമേ.
നമുക്കൊരു നിമിഷം തമ്പുരാൻ്റെ സന്നിധിയിലായിരുന്നു കൊണ്ട് നമ്മുടെ ജീവിത വിശുദ്ധീകരണത്തിന് വേണ്ടി, ശുദ്ധീകരണത്തിന് വേണ്ടി മർക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 15-ാം വാക്യം ധ്യാനിക്കാം. സമയം വന്നിരിക്കുന്നു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുക. ഈശോ നമ്മെ മാനസാന്തരപ്പെടുവാൻ വിളിക്കുന്നു. ഇന്ന് എനിക്ക് ഇത് എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് പരിശോധിക്കാം. മാനസാന്തരപ്പെടുക എന്നതിലൂടെ ദൈവം ഇന്ന് എന്നോട് എന്താണ് ആവശ്യപ്പെടുന്നത്? ദൈവരാജ്യം അടുത്തിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിച്ച് അനുദിനം ജീവിക്കുന്നുണ്ടോ? എനിക്ക് എങ്ങനെ എൻ്റെ വിശ്വാസം ആഴപ്പെടുത്തുവാനും ക്രിസ്തു നൽകിയ മനോഹരമായ വിളിയോട് പ്രതികരിക്കാനും സാധിക്കും? കർത്താവേ, നിന്റെ കരുണയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യഥാർത്ഥ മാനസാന്തരത്തിലേക്കുള്ള നിന്റെ വിളി ഞങ്ങൾ കേൾക്കുന്നു. നിന്റെ കാരുണ്യത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. പാപത്തിൽ നിന്നും പിന്തിരിയുവാനും നിന്റെ സുവിശേഷത്തിൽ വിശ്വസിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. പൂർണ്ണമായും നിന്റെ ദൈവികമായ സ്നേഹത്താലും ദൈവികമായ ജ്ഞാനത്താലും ദൈവികമായ ശക്തിയാലും ഊർജ്ജമുള്ളവരാക്കി മാറ്റണമേ. മാനസാന്തരപ്പെടുകയും സുവിശേഷത്തിൽ വിശ്വസിക്കുകയും ചെയ്യുക എന്ന ഈശോയുടെ വലിയ ആഹ്വാനം ഞങ്ങളുടെ ജീവിതത്തെ മാറ്റട്ടെ. എൻ്റെ ജീവിതത്തിൻ്റെ ഏതെല്ലാം മേഖലകളിലാണ് പരിവർത്തനം ആവശ്യമായിരിക്കുന്നത് എന്ന് ചിന്തിക്കാം. കർത്താവിൻ്റെ കൂടെ അവിടുത്തെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് എൻ്റെ ജീവിതത്തിൻ്റെ മാനസാന്തരത്തിൻ്റെ പരിവർത്തനത്തിൻ്റെ സാധ്യതകൾ ഉണ്ടാകേണ്ട മേഖലകൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. ദൈവത്തിങ്കിലേക്ക് മടങ്ങാൻ എനിക്ക് സാധിക്കാതെ പോയ അവസ്ഥകൾ അവിടുത്തെ സന്നിധിയിലേക്ക് തിരിച്ചു വരുവാൻ ഞാനെടുക്കുന്ന കൃത്യമായ നടപടികൾ ഏതൊക്കെയാണ് എന്ന് പരിശോധിക്കാം. അനുതപത്തോടെ കർത്താവെ, നിന്റെ മുമ്പിൽ ഞങ്ങൾ ആയിരിക്കുന്നു. സകല പാപങ്ങളിൽ നിന്നും മാറി നിൽക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എല്ലാറ്റിനുപരിയായി നിന്നെ സ്നേഹിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കൃപയോടെ നിന്റെ സന്നിധിയിലായിരിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
അനുഗ്രഹീതമായ ഈ ആരാധനയുടെ സമയത്ത്, ഈ പ്രഭാതത്തിൽ ഈശോയെ നിൻ്റെ മുമ്പിൽ നിശബ്ദമായി ശാന്തമായിരിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നിൻ്റെ സ്നേഹം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിറയട്ടെ. ഞങ്ങളുടെ ആത്മാവിൽ നിൻ്റെ സ്നേഹം നിറയട്ടെ. ഈശോയെ, പാപിയായ എന്നിൽ കനിയണമേ. ഈശോയെ, നിൻ്റെ തിരുഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് എൻ്റെ ഹൃദയത്തിൻ്റെ എല്ലാ ആകുലതകളും വേദനകളും സങ്കടങ്ങളും പരിദേവനങ്ങളും എല്ലാം കർത്താവെ നീ ഏറ്റെടുക്കണമേ. എൻ്റെ ഹൃദയവും ചിന്തയും എൻ്റെ ആഗ്രഹങ്ങളും പരിപൂർണമായി നിനക്ക് ഞാൻ നൽകുന്നു. നിൻ്റെ സാന്നിധ്യത്തിൽ എന്നെ രൂപപ്പെടുത്തണമേ. കർത്താവെ, എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തെയും മറ്റുള്ളവരെയും സ്നേഹിക്കുന്നതിൽ ഞാൻ പരാജയപ്പെട്ടു. എങ്കിലും അവർക്ക് വേണ്ടി ഞാൻ ഈ സമയം പ്രാർത്ഥിക്കുന്നു. അവരിൽ ദൈവിക സ്നേഹം നിറയട്ടെ, ദൈവിക ജ്ഞാനം നിറയട്ടെ, ദൈവിക ശക്തി നിറയട്ടെ. അവർ അനുഗ്രഹീതരായി തീരട്ടെ. അങ്ങനെ യഥാർത്ഥ മാനസാന്തരത്തിലേക്ക് അവർ കടന്നു വരുന്നതിന് കാരണമായി തീരട്ടെ. യഥാർത്ഥ മാനസാന്തരത്തിലേക്കുള്ള നിൻ്റെ ആഹ്വാനം സ്വീകരിക്കുവാനും ഇതിനോട് ചേർന്നിരിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, നിൻ്റെ വലിയ സ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. വലിയ ജ്ഞാനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. വലിയ ശക്തിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവിൻ്റെ വലിയ സ്നേഹവും അവിടുത്തെ വലിയ കൃപയും നമുക്ക് സ്വീകരിക്കാം. കർത്താവേ, ഈ ധ്യാന സമയം മുഴുവനും നിൻ്റെ കരുണയും സ്നേഹവും നീ ഞങ്ങൾക്ക് നൽകി. അങ്ങനെ എന്നെ നിന്നിലേക്ക് ചേർത്ത് നിർത്തിയതിന് പ്രത്യേകം നന്ദി പറയുന്നു. എൻ്റെ ദൈനംദിന ജീവിതത്തിൽ വിശ്വസ്തത പുലർത്തുവാനും അനുതാപം ജീവിക്കുവാനും എന്നെ സഹായിക്കണമേ. ഈ ആരാധന ഇവിടെ പൂർണ്ണമാകുമ്പോൾ കർത്താവെ, ഇന്നേ ദിവസം അനുഗ്രഹം ആവശ്യമുള്ള ധാരാളം വ്യക്തികളുണ്ട്. പല മേഖലകളിലെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ധാരാളം വ്യക്തികളുണ്ട്. അവരുടെ പ്രാർത്ഥനകൾ, ആകുലതകൾ, സങ്കടങ്ങൾ, നിയോഗങ്ങൾ എല്ലാം ഈശോയെ ഈ തിരുസക്രാരിയുടെ മുമ്പിൽ, തിരുസാന്നിധ്യത്തിന് മുമ്പിൽ പരിപൂർണമായി സമർപ്പിക്കുന്നു. കനിവോടെ ഞങ്ങളുടെ മേലും ഞങ്ങളുടെ നിയോഗങ്ങളുടെ മേലും ഞങ്ങളുടെ ആഗ്രഹങ്ങളുടെ മേലും നീ കരുണയായിരിക്കണമേ.
പരീക്ഷയിലായിരിക്കുന്ന കുട്ടികൾ, അവരുടെ മാതാപിതാക്കൾ, പഠനത്തിലായിരിക്കുന്നവർ, വിദേശങ്ങളിലായിരിക്കുന്നവർ, ജോലിക്ക് വേണ്ടി സങ്കടപ്പെടുന്നവർ, ജോലിയില്ലാതെ സങ്കടപ്പെടുന്നവർ, ജോലിക്ക് വേണ്ടി പരക്കം പായുന്നവർ, പലവിധ മാനസിക ശാരീരിക ക്ലേശങ്ങളാൽ വേദനിക്കുന്നവർ, രോഗികളായിട്ടുള്ളവർ, അവരെല്ലാം കർത്താവെ ഈ വിശുദ്ധ കുർബാനയുടെ വലിയ ശക്തിയിൽ നിന്നൊഴുകി വരുന്ന സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും വലിയ പ്രകടനത്താൽ ഞങ്ങളെ ശാന്തരാക്കണമേ. വലിയ ശാന്തത ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിറയട്ടെ, ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിറയട്ടെ, ഞങ്ങളുടെ മനസ്സിൽ നിറയട്ടെ, സമൂഹത്തിൽ നിറയട്ടെ. സമൂഹത്തിലെ എല്ലാവരെയും, ഓരോ കുടുംബങ്ങളെയും ഓരോ കുഞ്ഞുമക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്നേഹത്തിന് വേണ്ടിയുള്ളവരുടെ അസ്വസ്ഥതകൾ, സ്നേഹം കിട്ടാതെ വരുമ്പോഴുണ്ടാകുന്ന അസ്വസ്ഥതകൾ, സ്നേഹത്തിന് വേണ്ടിയുള്ളവരുടെ പരക്കം പാച്ചിലുകൾ, അത് നഷ്ടപ്പെടുമ്പോഴുള്ള വേദനകൾ, അതിനുമേലുണ്ടാകുന്ന പല വിധത്തിലുള്ള ക്രൂരമായ കാര്യങ്ങൾ, കർത്താവ് ഈ ലോകത്തിന് മേലെ കരുണയായിരിക്കണമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങളുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളും കർത്താവായ ഈശോയെ പരിപൂർണമായതിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.